ജൻസി തലമുറയ്ക്ക് അത്ര പരിചിതമല്ലാത്ത ഒരു വിനോദത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു കാലത്ത് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ മുക്കിലും മൂലയിലും വരെ എത്തിയിരുന്ന സൈക്കിളജ്ഞക്കാർ നമ്മുടെ ആഘോഷങ്ങളുടെ അവിഭാജ്യ ഘടകമായിരുന്നു. സൈക്കിളജ്ഞം പല ഗ്രാമപ്രദേശങ്ങളിലും സൈക്കിളജ്ഞത്തിന് ആളുകളുണ്ടായിരുന്നു. എന്നാൽ കാലം മാറി, സൈക്കിളജ്ഞത്തിൻ്റെ പ്രതാപമൊക്കെ മാഞ്ഞുപോയി. ഉപജീവനത്തിന് വേണ്ടി കഠിന പരീക്ഷകളിലൂടെ ദക്ഷിണേന്ത്യ മുഴുവൻ സൈക്കിളിൽ സഞ്ചരിച്ച എറണാകുളം ആലുവയിലെ ആ, കം കൊച്ചിൻ കമറുദ്ദീൻ ആ പഴയ കാലത്തെ ഓർത്തെടുക്കുകയാണ് സൈക്കിളജ്ഞം.
അപകടം വകവയ്ക്കാതെ ആയിരക്കണക്കിന് മനുഷ്യരെ ആർത്തു ചിരിപ്പിക്കാൻ പാടുപെട്ട ഒരു പഴയ സൈക്കിൾ യജ്ഞക്കാരനുണ്ട് എറണാകുളം ആലുവയിൽ, കൊച്ചി കമറുദ്ദീൻ എന്ന കമറു.
ടെലിവിഷനൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു അന്ന്. ഈ കളി ഏതെങ്കിലും ഒരു നാട്ടിൽ പോയാൽ ആ നാട്ടുകാർക്ക് അതൊരു ഉത്സവം പോലെയാണ്. കാരണം ഞങ്ങളുടെ പരിപാടി പബ്ലിക് പരിപാടിയാണ്, ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടിയല്ല. കാശുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ വന്ന് കാണാം.
ആലുവയിൽ വെച്ച് നടന്ന ഒരു സൈക്കിൾ യജ്ഞം കാണാൻ വന്നപ്പോഴാണ് പാത്തു എന്ന പെൺകുട്ടിയെ കമറു കാണുന്നത്. കാഴ്ചക്കാരിയായിരുന്ന ആ പെൺകുട്ടി പിന്നീട് കമറുവിന്റെ ഗൽബിന്റെ കാവൽക്കാരിയായി.
വീണമീട്ടി പാടിടുന്ന സുന്ദരിയല്ലോ സുന്ദരിയല്ലോ, പണ്ട് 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 നിന്നെ കണ്ട നാളയ്യാ, പാട്ടുപാടാൻ അറിയാത്ത താമരക്കിളി നീ. പണ്ട്
സൈക്കിൾ യജ്ഞം പതിയെ സർക്കസിലേക്കും സാഹസിക പ്രവൃത്തികളിലേക്കും വഴിമാറി. അതോടൊപ്പം അപകടവും കൂടി.
കാറ് തലമുടി കൊണ്ട് കെട്ടി വലിക്കുക, കാറ് നെഞ്ചത്തൂടെ കയറ്റി ഇറക്കുക, ആ കല്ല് വെച്ചിട്ട് നെഞ്ചത്ത് വെച്ച് പൊട്ടിക്കുക, ആട്ടുകല്ല് കയറ്റി വെച്ചിട്ട് നെല്ല് കുത്തി അരിയാക്കുക, ഇങ്ങനെയുള്ള സാഹസിക പരിപാടികളൊക്കെ. പിന്നെ ട്യൂബ് പൊട്ടിച്ചിട്ട് എനിക്ക് അപകടം ഉണ്ടായിട്ടുണ്ട്. ഡൈവ് ചെയ്ത് ട്യൂബ് പൊട്ടിക്കുക, അങ്ങനെ പൊട്ടിച്ചിട്ട് പുറത്തു കൂടെ ട്യൂബ് കയറിയിട്ട് പുറത്തു കൂടെ ഓപ്പറേഷൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒമ്പത് സ്റ്റിച്ചാണ്. അതുകൂടാതെ കണ്ണ്, അത് കാറ് നെഞ്ചത്ത് കൂടെ കയറി ഇറക്കണ പരിപാടിക്ക് അതിൻ്റെ സ്പ്രിങ്ങിനിട്ട് കൊണ്ടതാണ്.
പിന്നെ ചോരയൊക്കെ ഞങ്ങൾ ഒപ്പി കളയും, ചില്ലൊക്കെ എടുത്ത് കളയും. അങ്ങനെ കഴുകി മരുന്നൊക്കെ പുരട്ടി കൊടുക്കും. അങ്ങനെ രാത്രി വരുമ്പോൾ.
അടിയന്തരാവസ്ഥക്കാലത്ത് ആള് കൂടുന്നത് പോലീസ് തടഞ്ഞു. കുടുംബം പുലർത്താൻ സൈക്കിളിൽ അഭ്യാസം കാട്ടിയിരുന്ന കമറൂക്കയ്ക്ക് തോറ്റുകൊടുക്കാൻ കഴിയില്ലായിരുന്നു.
ഞങ്ങളെ പരിപാടി നടക്കുന്ന സ്ഥലത്ത് ഈ പുലിക്കോടൻ നാരായണൻ എന്ന് പറഞ്ഞ സാറ് പരിപാടി നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. കുറച്ച് അലഞ്ഞു തിരിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ കെ കരുണാകരൻ മൂപ്പരായിരുന്നു അന്ന് ആഭ്യന്തരമന്ത്രി. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ കളി നടത്തിക്കോ, അത് പോലീസ് പെർമിഷൻ എടുക്കുമ്പോൾ ഉപജീവന മാർഗം എന്നെഴുതുക.
പശ്ചിമ കൊച്ചിയിൽ ജനിച്ച് നാടായ നാടെല്ലാം ചുറ്റിയ കമറൂക്ക ആലുവ കാട്ടുപാടത്ത് സ്ഥിരതാമസമാക്കാൻ ഒരേ ഒരു കാരണം മാത്രം, പാത്തുവിനോടുള്ള പ്രണയം. കൊച്ചിൻ കമറുദ്ദീനും ബീവി പാത്തുവും സൈക്കിൾ റിപ്പയർ ചെയ്യുന്ന ഈ കുടുസുമുറിയിൽ സന്തുഷ്ടരാണ്. സൈക്കിൾ യജ്ഞമെന്ന് ഒരു ബോർഡ് എഴുതി വെച്ചാൽ ആള് കൂടുമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വിനോദവും സാഹസികതയുമൊക്കെ ഇടകലർന്ന ആ കാലത്ത് പ്രതിസന്ധികൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അന്നേറ്റ മുറിവുകളുടെ പാട് ഇപ്പോഴും കമറൂക്കയുടെ ശരീരത്തിൽ കാണാൻ സാധിക്കും. പക്ഷേ അതിലുമൊക്കെ ഒരുപാട് വലുതായി ഇപ്പോഴും ഓർമ്മയിലുണ്ട് പൊയ്പോയ ഒരു കാലത്തെ ഒരു തലമുറയെ ഒന്നാകെ കോരിത്തരിപ്പിച്ചതിന്റെ ചാരിതാർത്ഥ്യം. ക്യാമറാമാൻ വിനോദ് മേലിലേക്കും ശ്രീകുമാറിനുമൊപ്പം അമൽ സുരേന്ദ്രൻ, ട്വന്റി ഫോർ, കൊച്ചി.
ലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി. ഞാനൊക്കെ ഒരുപാട് സൈക്കിൾ യജ്ഞം കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഒരു സന്തോഷകരമായ കാര്യം, കേരളത്തിലേക്ക് ഈ ബംഗാളിൽ നിന്നും അതുപോലെ അസം, ആ, ബീഹാർ ഈ പറയുന്ന പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് അതിഥികൾ ചേക്കേറിയതോടെ, അതിഥി തൊഴിലാളികൾക്ക് വന്നതോടെ ഈ സൈക്കിൾ ഒരുപാട് വിറ്റഴിക്കുന്നുണ്ട്. നമ്മുടെ ആളുകളും ഇപ്പോൾ രാവിലെയൊക്കെ സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിയിരിക്കുന്നു. ആ, സൈക്കിൾ നല്ലൊരു വാഹനമാണ് ശരിക്കും. മാത്രമല്ല ആരോഗ്യം നമുക്ക് ശ്രദ്ധിക്കാനും സൈക്കിളിൽ ന- നടത്തുന്ന യാത്ര നല്ലതാണ്. ആ, പിന്നെ ഒരു സന്തോഷകരമായ കാര്യം കൂടി പറയാം. കേരളത്തിലിപ്പോൾ ആല ആഡംബര കാർ വിറ്റഴിക്കുന്നതിൽ കേരളം മുന്നിലാണ്. അതുപോലെ തന്നെ സൈക്കിൾ വിറ്റഴിക്കുന്നതിലും ഇപ്പോൾ കേരളം മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് വിറ്റഴിക്കട്ടെ, ഒരുപാട് ആൾക്കാർ സൈക്കിൾ ചവിട്ടട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.